Hello, welcome back to my channel. ഇഗ്നോയുടെ രണ്ടായിരത്തി ഇരുപത്തി നാല് December exam December first week തുടങ്ങിയിട്ട് ജാനുവരി ഫസ്റ്റ് വീക്ക് വരെയാണ് ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. ടെന്റേറ്റീവ് ഡേറ്റ് ഷീറ്റൊക്കെ ഓൾറെഡി വന്നതാണ്. അത് ഫൈനൽ ഡേറ്റ് അല്ല, അത് ഇനിയും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറാനുള്ള ചാൻസ് ഉണ്ട്. അത് നമ്മൾ മാറുമ്പോൾ മാറുമ്പോൾ നമ്മുടെ ടെലിഗ്രാം ചാനലൊക്കെ ഷെയർ ആക്കുന്നതാണ്. ഇപ്പോൾ അതിലേക്കുള്ള എക്സാം രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്തേക്കാണ്. അപ്പോൾ നിങ്ങൾ ഡിസംബർ എക്സാം എഴുതാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ എന്തായാലും എക്സാം രജിസ്ട്രേഷൻ ചെയ്യണം. നിങ്ങൾക്ക് നിങ്ങൾ ആദ്യമായിട്ട് എഴുതുന്ന സബ്ജക്റ്റ് ആണെങ്കിലും, കഴിഞ്ഞ തവണ ഫീ അടച്ചിട്ട് എക്സാം എഴുതാൻ പറ്റാതെ ആബ്സെന്റ് ആയി പോയ സബ്ജക്ട്സ് ആണെങ്കിലും, ഇനി ഫെയിൽ ആയിട്ടുള്ള സബ്ജക്ട്സ് ഒക്കെ നിങ്ങൾക്ക് ഇപ്പോൾ അപ്ലൈ ചെയ്തിട്ട് എക്സാം എഴുതാവുന്നതാണ്. ഓക്കെ, അപ്പോൾ എക്സാം രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ന് തൊട്ടിട്ടാണ് സ്റ്റാർട്ട് ആക്കിയിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും എക്സാം രജിസ്ട്രേഷൻ സർവീസ് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യുക. അത് നമ്മൾ എക്സാം രജിസ്ട്രേഷൻ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, ഈ എക്സാം രജിസ്ട്രേഷൻ നിങ്ങൾക്ക് ഇഗ്നോയുടെ സൈറ്റിനകത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷേ ഇൻ കേസ് എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ അത് എഡിറ്റ് ചെയ്യാനോ ചേഞ്ച് ചെയ്യാനോ ഒന്നും പറ്റില്ല. അപ്പോൾ അത്രയും ശ്രദ്ധിച്ചിട്ട് വേണം ഇത് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ സൈറ്റിനകത്ത് വന്നു കഴിഞ്ഞാൽ ഈ ഒരു എക്സാം രജിസ്ട്രേഷൻ പോർട്ടൽ എത്തിക്കഴിഞ്ഞാൽ ഇതിങ്ങനെ തന്നെ ഒരു വലിയൊരു വിൻഡോ വരും. ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ എക്സാമിനേഷൻ ആർക്കൊക്കെയാണ് എഴുതാൻ പറ്റുക എന്നുള്ളത്. ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. ഇപ്പോൾ ഇതിനകത്ത് പറഞ്ഞേക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് പറഞ്ഞേക്കുന്നത്. പക്ഷേ അങ്ങനെയല്ല, ടേമിന്റെ പറയുമ്പോൾ ജാനുവരിയാണ് പറയാറുള്ളത്. അപ്പോൾ നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി നാല് ജാനുവരി ടേമിൽ ആദ്യമായിട്ടോ അല്ലെങ്കിൽ സെക്കൻഡ് ഇയറിലോ തേർഡ് ഇയറിലോ ഒക്കെ റീ രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ളതോ അഡ്മിഷൻ എടുത്തിട്ടുള്ളോ ഇയർ വൈസ് പ്രോഗ്രാമോ, ഇപ്പോൾ യു ജി പി ജി പ്രോഗ്രാമൊക്കെ ഉണ്ടല്ലോ. ഇപ്പോൾ ലൈക്ക് നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരി സെഷനിൽ ഒരു ഡിപ്ലോമയ്ക്കോ അല്ലെങ്കിൽ ഇയർ വൈസ് പ്രോഗ്രാം ആയിട്ടുള്ള B A B com M A പ്രോഗ്രാമിലൊക്കെ അഡ്മിഷനോ അല്ലെങ്കിൽ റീ രജിസ്ട്രേഷനോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ഈ എക്സാം അപ്ലിക്കബിൾ ആണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഇപ്പോൾ കഴിഞ്ഞില്ലേ ഒരു ടേം, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂലൈ ടേമിൽ സെമസ്റ്റർ വൈസും അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റ് പ്രോഗ്രാമിലൊക്കെ നിങ്ങൾ അഡ്മിഷൻ എടുത്താണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ റീ രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ളതാണെങ്കിൽ അവർക്കും ഈ എക്സാം അപ്ലിക്കബിൾ ആണ്. അതുപോലെ മുന്നേ, അതായത് കഴിഞ്ഞ ടേമിൽ എപ്പോഴെങ്കിലും നിങ്ങൾ എക്സാം എഴുതിയിട്ട് പാസ്സാവാത്തതോ ആബ്സെൻസ് ആയിട്ടുള്ള സബ്ജക്ട്സൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ അപ്ലൈ ചെയ്യാവുന്നതാണ്. എന്നീ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വ്യക്തമായിട്ട് പറയുന്നത്. നമുക്കിവിടെ മെയിനായിട്ട് വരുന്നത് ലാസ്റ്റ് ഡേറ്റ് ആണ്. സെപ്റ്റംബർ ഒമ്പത് തൊട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒക്ടോബർ പതിനഞ്ച് വരെ നിങ്ങൾക്ക് എക്സാം രജിസ്ട്രേഷൻ ചെയ്യാവുന്നതാണ്. ഒക്ടോബർ പതിനഞ്ചാം തീയതി വൈകിട്ട് ആറ് മണി വരെ ചെയ്യാൻ പറ്റുള്ളൂ. ഒക്ടോബർ പതിനാറാം തീയതി ആറ് മണിക്ക് ശേഷം തൊട്ടിട്ട് ഒക്ടോബർ മുപ്പത്തൊന്ന് വരെയും നിങ്ങൾക്ക് എക്സാം രജിസ്ട്രേഷൻ ചെയ്യാം. പക്ഷേ നോർമൽ ഫീസിന് പുറമേ ആയിട്ട് അഡീഷണൽ ആയിരത്തി ഒരുന്നൂറ് നിങ്ങൾ എന്ത് ചെയ്യണം, ലേറ്റ് ഫീയും കൂടി കൊടുക്കണം. ഇനി എക്സാമിനേഷൻ ഫീ എത്രയെന്ന് പറയാം. ഓരോ സബ്ജക്റ്റിനും നമ്മൾ എന്ത് ചെയ്യണം, ഇരുന്നൂറ് രൂപ വെച്ചിട്ടാണ് അടയ്ക്കേണ്ടത്. തിയറി ആട്ടോ. അതേസമയം പ്രാക്ടിക്കൽ, പ്രോജക്റ്റ്, ലാബ് ഇതിനൊക്കെ എന്ത് ചെയ്യണം, നമ്മുടെ ക്രെഡിറ്റ് സ്കോറിനനുസരിച്ചിട്ട് അഞ്ഞൂറ് അല്ലെങ്കിൽ മുന്നൂറ് ഒക്കെയാണ് അടയ്ക്കേണ്ടത്. നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് അത് ഓട്ടോമാറ്റിക്കലി എമൗണ്ട് വരും. നമുക്ക് നോർമലി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജാനുവരി സെഷൻ വരെയുള്ള സ്റ്റുഡൻസിന്, അന്ന് അന്ന് അതുവരെ അഡ്മിഷൻ എടുത്ത സ്റ്റുഡൻസിന് വെച്ച് കഴിഞ്ഞാൽ തിയറിക്കാണെങ്കിലും പ്രോജക്റ്റ് ആണെങ്കിലും ലാബ് ആണെങ്കിലും എല്ലാ സബ്ജക്ട്സിനും നമുക്ക് ഇരുന്നൂറ് വെച്ചിട്ടേ അടയ്ക്കാനുള്ളൂ. അതിനുശേഷം അഡ്മിഷൻ അഡ്മിഷൻ എടുത്തൊരു വ്യക്തിയാണെങ്കിൽ തിയറിക്ക് ഇരുന്നൂറ് തന്നെയാണ്. പക്ഷേ പ്രാക്ടിക്കൽ പ്രോജക്റ്റൊക്കെ നമ്മൾ ഈ പറഞ്ഞ പോലെ ക്രെഡിറ്റ് സ്കോറിനനുസരിച്ചിട്ട് മുന്നൂറ് അല്ലെങ്കിൽ അഞ്ഞൂറൊക്കെയാണ് അടയ്ക്കേണ്ടത്.
ഇനി നമുക്ക് എക്സാം സെൻറ്ററിൻ്റെ കേസ് പറയാം. അപ്പോൾ ഇവിടെ എക്സാം സെൻറ്റർ താഴെ വന്നു കഴിഞ്ഞാലേ എക്സാം സെൻറ്റർ എവിടെയൊക്കെ ഉണ്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതിൻ്റെ ലിസ്റ്റിൻ്റെ ഓപ്ഷൻ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്സാം സെൻറ്റർ ലിസ്റ്റും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഇനി പല ആൾക്കാരും വിചാരിച്ച് വെച്ചിട്ടുള്ളത് നമ്മൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ കൊടുത്തേക്കുന്ന എക്സാം സെൻറ്റർ തന്നെ നമുക്ക് കിട്ടുമെന്നാണ്. അങ്ങനെയൊന്നുമില്ല. നമ്മൾ കൊടുക്കുന്നത് ടെൻറ്റേറ്റീവ് സെൻറ്ററാണ്. അതായത് നമുക്ക് പ്രിഫറൻസ് കൊടുക്കാൻ മാത്രമേ പറ്റുള്ളൂ, അല്ലാതെ ഒരിക്കലും അത് തന്നെ നിങ്ങൾക്ക് കിട്ടണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അപ്പോൾ ഇവിടെ വ്യക്തമായിട്ട് ഇൻസ്ട്രക്ഷൻസിൽ പറയുന്നുണ്ട്, അലോട്ട്മെൻറ്റ് ഓഫ് എക്സാം സെൻറ്റർ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് കം ഫസ്റ്റ് ബേസിസിൽ അങ്ങനെയാണ് അലോട്ട് ചെയ്ത് കൊടുക്കുക. പക്ഷേ ഹോൾ ടിക്കറ്റ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറാനുള്ള ചാൻസ് ഉണ്ട്. അതിനുള്ള റൈറ്റ് ഇഗ്നോക്ക് ഉണ്ടെന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പം നിങ്ങൾ എക്സാം രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ കൊടുത്ത സെൻറ്റർ കിട്ടണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അത് മാറാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പം നമ്മൾ പ്രിഫറൻസ് കൊടുക്കുക എന്ന് മാത്രം. ചിലപ്പോൾ കിട്ടാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നിയറസ്റ്റ് ഉള്ളത് കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പം എക്സാം ഫോം നിങ്ങൾ തനിയാണ് ഫില്ല് ചെയ്യണമെങ്കിൽ ഇതെല്ലാം വായിച്ച് നോക്കിയതിന് ശേഷം മാത്രം ചെയ്യുക. കാരണം പല ആൾക്കാരും പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് പേയ്മെൻറ്റ് ഫെയിലിയർ ആവും, ചിലപ്പോൾ എമൗണ്ട് സ്റ്റക്ക് ആവും, പിന്നെ തിരിച്ച് കിട്ടില്ല. അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം നോക്കിയിട്ട് ചെയ്യുക. എന്തെങ്കിലും നിങ്ങൾക്ക് കംപ്ലയിൻറ്റ് കൊടുക്കാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ അവരുടെ നമ്പറും അതുപോലെ മെയിൽ I ഡിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം നോക്കിയിട്ട് താഴോട്ട് വന്നിട്ട് ഇതാ ഇവിടെ ഒരു ഡിക്ലറേഷൻ ഉണ്ട്, അത് ടിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ proceed fill online examination form കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഫില്ല് ചെയ്യാവുന്നതാണ്. ഇനി ഓൾറെഡി ഫില്ല് ചെയ്തിട്ട് നിങ്ങൾക്ക് അത് സക്സസ് ആണോ ഇല്ലയെന്ന് അറിയണമെങ്കിൽ ഇവിടെ examination form payment status if already registered എന്നുള്ള ഓപ്ഷൻ കൊടുത്തിട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെക്ക് ചെയ്യാവുന്നതാണ്. സോ ഒറ്റയ്ക്ക് ചെയ്യുകയാണെങ്കിൽ ശ്രദ്ധിച്ച് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ടീമുമായിട്ട് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. Okay, bye.